നമസ്കാരം. ഇന്നലെ നിയമസഭയിലേക്ക് ആശാ വർക്കേഴ്സ് നടത്തിയ സമരം 8 നിലയിൽ പൊട്ടിയ കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. 5000-ലധികം ആശാ വർക്കേഴ്സ് പങ്കെടുക്കുമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവസാനം ആശാ വർക്കേഴ്സ് ഒക്കെ പിൻവലിയുന്ന കാഴ്ചയൊക്കെ കണ്ടു. ശേഷം എന്താണ് സംഭവിക്കുന്നത്? അതായത് BJPയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ പല പ്രവർത്തകരും ഒക്കെ അങ്ങോട്ടേക്ക് എത്തുന്നു. പിന്നെ അവരെല്ലാവരും കൂട്ടി ഏകദേശം 100-200 ആളുകൾ മാത്രമേ വന്നുള്ളൂ. 5000 പേര് വരുമെന്ന് പറഞ്ഞെടുത്ത് 500 പേരെ പോലും സംഘടിപ്പിക്കാൻ കഴിയാതെ ആ സമരം തകർന്നടിയുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഈ സമരത്തിന്റെ ലക്ഷ്യം രാഷ്ട്രീയ ലക്ഷ്യമാണ് എന്ന് ആശാ വർക്കേഴ്സ് മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്നലെ തന്നെ നമ്മൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വാർത്ത ചെയ്തപ്പോൾ തന്നെ നിരവധി ആശാ വർക്കേഴ്സ് നമ്മളെ വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. സത്യത്തിൽ അവിടെ ഈ സമരമെന്ന് പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രഹസനം ഞങ്ങൾക്ക് പോലും അപമാനമാണ് എന്ന് പറഞ്ഞാണ് പലരും വിളിച്ചത്. നമ്മൾ ഇന്നലെ ചെയ്ത വാർത്തയുടെ അടിയിലൊക്കെ നിരവധി ആശാ വർക്കേഴ്സിന്റെ ഒക്കെ പ്രതികരണങ്ങൾ കാണാനിടയായി. പലരും പറയുന്നത് ഈ കണക്ക് സഹിതം സത്യസന്ധമായിട്ടുള്ള ഈ വിവരങ്ങൾ പുറത്തുവിട്ടത് നന്നായി, കാരണം ഞങ്ങൾക്കൊക്കെ ഈ സമരം കാരണം വലിയ ബുദ്ധിമുട്ടും അപമാനവും ഒക്കെ ഉണ്ട് എന്ന് പറയുന്ന കാഴ്ചയൊക്കെ കാണുന്ന സാഹചര്യം ഉണ്ടായി. ഇന്ന് ഇത് സഭയിൽ, അതായത് ഈ ആശാ വർക്കേഴ്സിന്റെ സമരം, ഇന്ന് ആശാ വർക്കേഴ്സിന്റെ സമരം എന്ന് പറയാൻ പറ്റില്ല, SUCIയുടെ സമരം, അതായത് പ്രതിപക്ഷവും BJPയും ഒക്കെ പിന്തുണയ്ക്കുന്ന അവരുടെ രാഷ്ട്രീയ സമരത്തെ പറ്റി ഇന്നും നമ്മുടെ സഭയിൽ ഇങ്ങനെ ഈ വിഷയം എടുക്കണം എന്നാവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ചർച്ച ചെയ്തൊരു വിഷയത്തിൽ തന്നെ വീണ്ടും ചർച്ച നടത്താൻ പാടില്ല, ചട്ടലംഘനമാണ് എന്നിരിക്കെ വീണ്ടും ഇവരെ ആവശ്യം ഉന്നയിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒക്കെ നേതൃത്വത്തിലാണ് ഇത് നടത്തണം, ഇന്ന് ഈ ചർച്ച നടത്തണം എന്ന ആവശ്യം ഉന്നയിച്ചത്. അങ്ങനെ അവസാനം ഈ വിഷയത്തിൽ ചർച്ച നടത്തിയപ്പോൾ സത്യത്തിൽ അതിശയം തോന്നിപ്പോയി. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ, പാലക്കാട് MLA ഒക്കെ ആയിട്ടുള്ള ആ യുവ നേതാവ് പ്രസംഗിക്കുന്നത് കേട്ടപ്പോൾ സത്യത്തിൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി സംസാരിക്കുകയാണോ എന്ന് തോന്നിപ്പോയി. SUCIയുടെ നേതാവ് സംസാരിക്കുന്നത് പോലെ അവിടെ നിന്ന് വലിയ രീതിയിൽ പല രീതിയിലുള്ള നുണ പ്രചരണങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടം നടത്തുന്ന കാഴ്ച കണ്ടു. അവസാനം വീണ ജോർജിന് തന്നെ, മന്ത്രിക്ക് തന്നെ പറയേണ്ടി വന്നു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംസാരം കേട്ടിട്ട് SUCIയുടെ നേതാവാണോ എന്ന് തോന്നിപ്പോയി എന്ന് പറയേണ്ടി വന്നു. മാത്രമല്ല, ഈ വിഷയത്തിൽ ഉടനീളം എന്താണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? തെറ്റിദ്ധാരണ വളർത്തുകയാണ്, സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പോൾ അവസാനം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് Veena George ഒരിക്കൽ കൂടി ഇന്നലെ ഈ വിഷയത്തിൽ ഒരു വ്യക്തത വരുത്തിയതാണ്, പലതും വെളിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. അവസാനം വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് പറയുന്നത് പോലെ UDF ഇന്ന് ഈ വിഷയം മുന്നോട്ട് കൊണ്ടുവന്നത് വലിയ അബദ്ധമായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. അവസാനം ഗത്യന്തരമില്ലാതായപ്പോൾ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വന്നു. പതിവ് പോലെ തന്നെ VD Satheesan തിരിഞ്ഞു നിന്ന് ആക്ഷൻ കാണിക്കുന്നു, എല്ലാവരും ഇറങ്ങി വരുന്നു. ശേഷം സ്പീക്കറിന്റെ ആ ഡേസിന്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു. അവസാനം ഇറങ്ങിപ്പോകുന്നു. പോയിട്ട് അറിയാലോ, മീഡിയ റൂമിൽ ചെന്നിട്ട് സ്ഥിരം കലാപരിപാടി, നുണകൾ അവിടെയും പ്രചരിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഈ SUCI നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ പ്രതിപക്ഷവും BJP നടത്തിക്കൊണ്ടിരിക്കുന്നത് കേവലം LDF സർക്കാരിനെതിരെ ഒരു മോശമായിട്ടുള്ള ഒരു പ്രതീതി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ്. നോക്കൂ, ഈ നാഷണൽ റൂറൽ ഹെൽത്ത് മിഷൻ എന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ കീഴിലുള്ള അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റുകളാണല്ലോ ഈ ആശ എന്ന് പറയുന്നത്. ഈ ആശ എന്ന് പറയുന്ന ഇവർ ആ സന്നദ്ധ പ്രവർത്തകരാണ് എന്ന് പറയുന്നത് ആരാണ്? അത് കേന്ദ്രമാണ്. ഈ പദ്ധതി എപ്പോഴാണ് ഈ ആവിഷ്കരിക്കുന്നത്? UPA സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് മൻമോഹൻ സിംഗ് ആണ് ഇങ്ങനൊരു പദ്ധതി കൊണ്ടുവരുന്നത്. ഇത് കേന്ദ്ര പദ്ധതിയാണ്. അന്ന് പോലും മൻമോഹൻ സിംഗിന്റെ സർക്കാർ എന്താണ് പറഞ്ഞത്? ഇവർ സന്നദ്ധ പ്രവർത്തകരാണെന്നാണ് പറഞ്ഞത്. ഒരിക്കൽ പോലും UDF സർക്കാർ ഇവിടെ അധികാരത്തിലിരുന്നപ്പോൾ പോലും അവർ സന്നദ്ധ പ്രവർത്തകരല്ല, അവർ തൊഴിലാളികളാണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാൻ ശ്രമം നടത്തിയിട്ടില്ല എന്നത് പ്രധാനപ്പെട്ട കാര്യം. ഹോണറേറിയം കൊടുത്തതും അതുപോലെ തന്നെ ഉത്സവബത്ത കൊടുത്തതും ഒക്കെ ഈ സർക്കാരാണ്, LDF സർക്കാരാണെന്ന കാര്യം കൂടി ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. UDF സർക്കാരോട് ഭരിക്കുന്ന സമയത്ത് 30 മാസത്തെ പോലും അവർക്ക് പല ഹോണറേറിയം പോലും കൊടുക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്കറിയാം, അച്യുതാനന്ദന്റെ കാലഘട്ടത്തിലാണ് 500 രൂപ ഹോണറേറിയം കൊടുത്തു. അതിനുശേഷം UDFന്റെ കാലഘട്ടമായപ്പോഴോ അതുപോലും കൊടുക്കാതെ ശരിക്കും വലിയ രീതിയിൽ തന്നെ അവരെ ബുദ്ധിമുട്ടിക്കുന്ന കാഴ്ച കണ്ടു. പിന്നെ നമ്മുടെ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ 1000 രൂപയിൽ നിന്ന് 7000 രൂപയായിട്ട് ഉയർത്തുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ പല രീതിയിലുള്ള ഇൻസെന്റീവും ഒക്കെ ചേർത്ത് ഏകദേശം 13,200 രൂപ അടുത്ത് ഇപ്പോ ഈ പറയുന്ന ആശാ വർക്കേഴ്സിന് കിട്ടുന്നുണ്ട്. 14,000 രൂപ വരെ കിട്ടുന്ന ആശാ വർക്കേഴ്സ് ഉണ്ടെന്നാണ് മന്ത്രി സഭയിൽ പറഞ്ഞ ഒരു കാഴ്ച നമ്മൾ കണ്ടത്. മാത്രമല്ല 26,194 ആശാ വർക്കേഴ്സ് ആണ് നിലവിൽ ഇപ്പോ നമ്മുടെ കേരളത്തിലുള്ളത്. ഇന്നത്ത് നമുക്ക് ആ സമരം എടുത്തു നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും, ഒരു 100 അല്ലെങ്കിൽ ഒരു 110 ആശാ വർക്കേഴ്സിനെ മാത്രമാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുള്ളൂ. ഇന്നലെ തന്നെ ആ പരിപാടി നടത്തിയപ്പോൾ തന്നെ ആശാ വർക്കേഴ്സ് ഒക്കെ വിട്ടു നിൽക്കുന്ന സാഹചര്യവും നമ്മൾ കണ്ടു. അപ്പോ ആശാ വർക്കേഴ്സ് ഈ സർക്കാരിന്റെ എല്ലാ രീതിയിലുള്ള പ്രവർത്തനത്തിലും അവരെ ട്രീറ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ അവർ സംതൃപ്തരാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഭയക്കുന്നത് എന്താണ്? BJP ഭയക്കുന്നത് തന്നെയാണ് പ്രതിപക്ഷവും ഭയക്കുന്നത്. അതായത് UPA സർക്കാരാണ് ഇത് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഇപ്പൊ NDA സർക്കാർ ഭരിക്കുമ്പോഴും ആ സംഭവങ്ങളിൽ ആ നിയമങ്ങളിലൊക്കെ ഒരു മാറ്റവും വരുത്താതെ ഇങ്ങനെ ഇവരെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പോലും കേന്ദ്ര സർക്കാർ ഇവർക്ക് വേണ്ടി കൊടുക്കേണ്ട 100 കോടി രൂപ കൊടുത്തിട്ടില്ല, ഒരു ചില്ലി പൈസ പോലും കൊടുത്തിട്ടില്ല. പക്ഷേ സർക്കാർ എന്താണ് ചെയ്യുന്നത്? സർക്കാർ ഇത് അതൊന്നും നോക്കാതെ ഇവർക്ക് കറക്റ്റ് ആയിട്ട് കൊടുക്കാനുള്ള പൈസകളൊക്കെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇവരെന്താണ് പറയുന്നത്? 21,000 രൂപയായിട്ട് ഞങ്ങൾക്ക് ഉയർത്തണം എന്ന് പറയുന്നുണ്ട്, ഞങ്ങളുടെ തുകയൊക്കെ ഉയർത്തണം, ഓണറേറിയം ഉയർത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. നോക്കൂ, ഇന്ന് ഏറ്റവും കൂടുതൽ ആശാ വർക്കേഴ്സിന് ഓണറേറിയം കൊടുക്കുന്നത് കേരളത്തിലാണ്. ആ കണക്കുകൾ എന്റെ കയ്യിലുണ്ട്. ഞാൻ വേണമെങ്കിൽ ആ കണക്കുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാം. അത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇവർ 24 മണിക്കൂറും VD സതീശനൊക്കെ പറയുന്നുണ്ടല്ലോ, കർണാടക കർണാടക കർണാടകയിലേക്ക് നോക്കൂ, ആശാ വർക്കേഴ്സുമായിട്ട് ഞങ്ങളുടെ മുഖ്യമന്ത്രി ചർച്ച നടത്തിയെന്നൊക്കെ. കർണാടകയിൽ സത്യത്തിൽ എത്ര രൂപയാണ് ഇവര് ഓണറേറിയം കൊടുക്കുന്നത്? കർണാടകയിൽ എന്റെ കയ്യിൽ എല്ലാത്തിന്റെയും കണക്കിരിക്കുന്നുണ്ട്. കർണാടകയിൽ വെറും 5000 രൂപയാണ് കൊടുക്കുന്നത്. ആ സ്ഥാനത്താണ് ഇവിടെ നമ്മൾ എത്ര രൂപയാണ് കൊടുക്കുന്നത്? ആ ഇൻസെന്റീവ് എല്ലാം കൂടിയിട്ട് 13,000 സംതിങ് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞ 14,000 വരെ മേടിക്കുന്ന ആളുകൾ നമ്മുടെ ഇവിടെ ഉണ്ട്. ഇനി ഞാൻ മറ്റുള്ള കണക്കുകളോട് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളത് വായിക്കാം. അതായത് നോക്കൂ, ആന്ധ്രയിൽ വെറും 1000 രൂപയാണ് കൊടുക്കുന്നത്, അരുണാചൽ പ്രദേശിൽ 2000 രൂപയാണ് കൊടുക്കുന്നത്, ബീഹാറിൽ 1000 രൂപ. അതുപോലെ തന്നെ UP ആലോചിക്കണം, നിങ്ങളുടെ കൂട്ടുകാരുടെ UP 1500 രൂപ, അതുപോലെ തന്നെ സിക്കിമിൽ 6000 രൂപ, രാജസ്ഥാനിൽ 1650 രൂപ, മഹാരാഷ്ട്രയിൽ 3500 രൂപ, അതുപോലെ തന്നെ ഗുജറാത്തിൽ, നരേന്ദ്രമോദിയുടെ ഗുജറാത്തിൽ വെറും 2500 രൂപ. അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളും കൊടുക്കുന്ന അല്ലെങ്കിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന തുകയൊക്കെ എന്റെ കയ്യിലിരിക്കുന്നത്. അപ്പൊ ആ ലിസ്റ്റുകൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, കേരളമാണ് ഏറ്റവും നന്നായിട്ട് ഇവരെ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആശാ വർക്കേഴ്സിനെ. അപ്പോ ഇവര് തെറ്റിദ്ധാരണ നടത്തുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷവും BJP ഒക്കെ രംഗത്തേക്ക് വന്നേക്കുകയാണ്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവിടെയാണ് അപ്പൊ നമ്മൾ സമരം ചെയ്യേണ്ടത്, അവിടെയാണ് കേന്ദ്രത്തിനെതിരെയാണ് സമരം ചെയ്യേണ്ടത്. എന്തുകൊണ്ടാണ് VD Satheesan അതിന് തയ്യാറാകാത്തത്? VD Satheesan VD സതീശന്റെ പാർട്ടിയും തയ്യാറാകാത്തത് വേറൊന്നും കൊണ്ടല്ല. അപ്പൊ സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഉയർന്നു വരും, ആരാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്? ഈ പദ്ധതി കൊണ്ടുവന്നപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ UPA സർക്കാരിനും ഇവിടുത്തെ UDF സർക്കാരിനും ചെയ്യാൻ കഴിഞ്ഞുവെന്ന്. അങ്ങനെ ചോദിക്കുമ്പോൾ ആശാ വർക്കേഴ്സിനെ ഏറ്റവും കൂടുതൽ ഈ ഇത്തരത്തിൽ ബുദ്ധിമുട്ടിച്ച, പ്രതിസന്ധിയിലാക്കിയ സർക്കാർ അത് UPA സർക്കാരും NDA സർക്കാരും UDF സർക്കാരുമാണെന്ന വസ്തുത ജനങ്ങൾ തിരിച്ചറിയുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പൊ അതിലേക്കൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയാണ് തന്ത്രപരമായിട്ട് ഇവർ ഇത്ര നീക്കം നടത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് സുരേഷ് ഗോപി വന്നു അല്ലെ? സുരേഷ് ഗോപി വന്നിട്ട് അദ്ദേഹം അവിടെ വന്ന് ചില നുണകളൊക്കെ പ്രചരിപ്പിച്ചിട്ട് കുറെ അഭിനയം കാഴ്ചവെച്ചുകൊണ്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. സുരേഷ് ഗോപിനെ വിമർശിക്കാനൊന്നും VD Satheesan സംഘമൊന്നും തയ്യാറല്ല കേട്ടോ. ഇന്ന് തന്നെ സഭയിൽ സംസാരിക്കുന്നതിനിടയിൽ 100 കോടി രൂപ Veena George കിട്ടാനുണ്ട് എന്ന് പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടം പറയാണ് 97 കോടി രൂപ തന്നു എന്ന്. നോക്കൂ, എത്ര ഭംഗിയായിട്ടാണ് നുണ പറയുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയാണോ രാഹുൽ മാങ്കൂട്ടം എന്ന് പോലും തോന്നിപ്പോകും. അല്ലെങ്കിൽ കേന്ദ്രത്തിനെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ലല്ലോ VD സതീശനാണെങ്കിലും രാഹുൽ മാങ്കൂട്ടമാണെങ്കിലും ഒന്നും മിണ്ടുന്നില്ല. ലോകസഭയിൽ ഈ വിഷയം ഉന്നയിക്കാം. ഇവിടുന്ന് പോയിരിക്കുന്ന MP മാരോട് മുഖ്യമന്ത്രി പറയുന്ന സാഹചര്യമുണ്ടായി, ആശാ വർക്കേഴ്സിന് പൈസ കൊടുക്കണം, നമുക്ക് 100 കോടി രൂപ കിട്ടാനുണ്ട്, മാത്രമല്ല മൊത്തത്തിൽ ഏകദേശം 600 കോടി രൂപ കിട്ടാനുണ്ട്, ഇതൊക്കെ നിങ്ങൾ അവിടെ ഉന്നയിക്കൂ, കേരളത്തിന്റെ ആവശ്യങ്ങൾ പറയൂ എന്ന് പലവട്ടം നിരന്തരം MP മാരോട് പറഞ്ഞല്ലോ. പക്ഷെ UDFന്റെ MP Mar കമ എന്നൊരു അക്ഷരം മിണ്ടില്ല എന്ന് ശപഥമെടുത്തിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടക്കം ഇവിടുന്ന് ജയിച്ചു പോയ 18 MP മാരുമായി ആദ്യത്തെ തവണ, അതായത് ഒരു സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം മുഖ്യമന്ത്രി ചർച്ച നടത്തിയപ്പോൾ എന്താണ് ഇവരൊക്കെ പറഞ്ഞത്? ഈ സുധാകരൻ അടക്കം പറഞ്ഞു, ഞങ്ങൾ കൂടെ ഉണ്ടാകും, കേരളത്തിന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അവതരിപ്പിക്കും എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. എന്നിട്ട് അവതരിപ്പിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇടത് MP മാർ മാത്രമല്ലേ കേരളത്തിന്റെ ആവശ്യമോടെ പറയുന്നുള്ളൂ. കേരളത്തിൽ നിന്ന് ജയിച്ചു പോയവർ തന്നെയല്ലേ UDF MP മാർ. എന്തുകൊണ്ടാണ് സംസാരിക്കാത്തത്? എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി പോലും ലോക്സഭയിൽ ഒരു അക്ഷരം മിണ്ടാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി വാതുറക്കാത്തത്? പ്രിയങ്ക ഗാന്ധി പറയുകയാണ് UDF ഭരിക്കുകയാണെങ്കിൽ ആശാ വർക്കേഴ്സിന് എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരുമെന്നാണ് പറയുന്നത്. വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് കേന്ദ്ര ഫണ്ട് പോലും മേടിച്ചു കൊടുക്കാൻ കഴിവില്ലാത്ത ഒരു MP ഇമാതിരി ഗീർവാണം ട്വിറ്ററിൽ എഴുതുന്ന കണ്ടപ്പോൾ സത്യത്തിൽ ചിരിയാണ് വന്നുപോയത്. എന്തായാലും ഇപ്പോ പ്രിയങ്ക ഗാന്ധിനെ വലിച്ചൊട്ടിക്കുന്നുണ്ട് വയനാടുകാർ തന്നെയാണ്. ആദ്യം തന്നെ അവർക്ക് മേടിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങൾ മേടിച്ചു കൊടുക്കാൻ വേണ്ടി ആ ലോകസഭയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് വാ തുറക്കൂ എന്ന് മാത്രമാണ് പ്രിയങ്ക ഗാന്ധിയോട് പറയാനുള്ളത്. മിക്ക സംസ്ഥാനങ്ങളിൽ ഇമാതിരി ഗീർവാണം അടിച്ചുകൊണ്ടാണ് ഇപ്പൊ രാജ്യത്ത് തന്നെ ഏകദേശം കോൺഗ്രസിന്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. കോൺഗ്രസിന്റെ പല ഓഫീസും BJP ഓഫീസൊക്കെ ആയിട്ട് എങ്ങനെ മാറിയെന്നും എങ്ങനെയാണ് കോൺഗ്രസിലുണ്ടായിരുന്ന കോൺഗ്രസിന്റെ മുൻ മന്ത്രിമാരും മുൻ മുഖ്യമന്ത്രിമാരും MLA-മാരും MP-മാരും ഒക്കെ BJP-യിലേക്ക് പോയതെന്നൊന്നും ഞാനിപ്പോ പറയുന്നില്ല. ഏകദേശം അതൊക്കെ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാവുന്നതാണ്. കേരളത്തിലും ഏകദേശം സമാനമായ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി കൂടുതൽ അതിലേക്കൊന്നും പോകുന്നില്ല. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധി ഇമാതിരി ചില തട്ടിക്കൂട്ട് ഗീർവാണങ്ങൾ അടിക്കുമ്പോൾ ഇത് കേരളമാണെന്നും കേരളത്തിലെ ജനങ്ങളെ പ്രബുദ്ധരാണെന്നും ഒക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് വളരെ വളരെ നല്ലതാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാതെ വയ്യ കേട്ടോ. ഈ ആശാ വർക്കേഴ്സിന്റെ സമരവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ഇത്തരത്തിലുള്ള സമരങ്ങൾ നടത്തുന്നുണ്ടല്ലോ. ഈ സമരം നടത്തുന്ന പോലും എന്താണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്? അതായത് നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള പൈസ പോലും കിട്ടാത്ത സാഹചര്യം ഉണ്ടാകും. അതായത് ഇത് മുഴുവൻ സംസ്ഥാന സർക്കാരിന്റെ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ട് SUCIയും അതുപോലെ തന്നെ പ്രതിപക്ഷവും നമ്മുടെ BJP ഒപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കളികൾ മുഴുവൻ സത്യത്തിൽ ആശാ വർക്കേഴ്സിനെ പ്രതിസന്ധിയിലാക്കുക മാത്രമേ ചെയ്യൂ എന്ന കാര്യം എടുത്തു പറയുകയാണ്. ആശാ വർക്കേഴ്സിനെ ദ്രോഹിക്കാനും കിട്ടാനുള്ള അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കിട്ടാതിരിക്കാനും വേണ്ടിയാണ് SUCIയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ആശാ വർക്കേഴ്സ് സമരം നടത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവർക്ക് ആശാ വർക്കേഴ്സിന് ആവശ്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിന് ഹോണറേറിയം ഉയർത്താനും ഒക്കെയാണ് അവരുടെ ലക്ഷ്യമായിരുന്നതെങ്കിൽ അവർ ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരിനെതിരെയായിരുന്നു സമരം ചെയ്യേണ്ടിയിരുന്നത്. അവർ സമരം ചെയ്യേണ്ടിയിരുന്നത് ഇവിടുന്ന് ഒരക്ഷരം മിണ്ടാതെ വെറുതെ അവിടെ പോയിരിക്കുന്ന ഇവിടുത്തെ UDF MP-മാർക്കെതിരെയാണ്. സുരേഷ് ഗോപി ആ പന്തലിലേക്ക് വന്നപ്പോൾ എന്തുകൊണ്ട് നിങ്ങളുടെ സർക്കാർ ഞങ്ങളുടെ ഹോണറേറിയം ഉയർത്തുന്നില്ല, എന്തുകൊണ്ട് നിങ്ങളുടെ സർക്കാർ ഞങ്ങൾക്ക് തരാനുള്ള ഫണ്ടുകൾ തരുന്നില്ല എന്ന് മുഖത്ത് നോക്കി ചോദിക്കണമായിരുന്നു. പക്ഷെ അതൊന്നും അവിടെ ചെയ്തില്ലല്ലോ. കുടയും മേടിച്ച് മഴക്കോട്ടും മേടിച്ച് സുരേഷ് ഗോപിക്കൊപ്പം ഡാൻസും ചെയ്ത് അങ്ങ് പറഞ്ഞയച്ചു. ആരായിരുന്നു സുരേഷ് ഗോപി? കേന്ദ്രമന്ത്രിയായിരുന്നു അല്ലെ? അവിടെ ആർക്കൊക്കെയാണ് സംസാരിക്കാൻ വേണ്ടി മൈക്ക് കൊടുക്കുന്നത്? അവിടെ വരുന്നു VD Satheesan, Rahul Mankoottam, Rama, ഇവരൊക്കെ വരികയാണ്. ഇവരൊക്കെയാണെന്ന് ഈ പറയുന്ന UDFന്റെ പ്രധാനപ്പെട്ട ആളുകൾ. ഇവരൊക്കെയാണ് ഈ ആശാ വർക്കേഴ്സിന് കിട്ടാനുള്ള ആനുകൂല്യം കിട്ടാത്ത രീതിയിൽ എത്തിച്ചത്. എന്നിട്ട് ഇവർക്കൊക്കെ മൈക്കും കൊടുത്ത് കുറെ തെറ്റിദ്ധാരണ പടർത്തുന്ന വാർത്തകളും പ്രചരിപ്പിച്ച് കുറെ മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഈ സമരം എവിടം വരെ പോകും നമുക്ക് കാത്തിരുന്ന് കാണാം. അവസാനം ആശാ വർക്കേഴ്സ് തന്നെ, അതായത് യഥാർത്ഥ ആശാ വർക്കേഴ്സ്, SUCI നേതാക്കൾ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരത്തെ, ഈ പ്രതിപക്ഷവും BJPയും ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രഹസന നാടകത്തെ 8 നില പൊളിച്ചടക്കിയില്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, കാണാം. അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കാരണം മൊത്തത്തിൽ ആശാ വർക്കേഴ്സ് ഒക്കെ ഇളകിയിട്ടുണ്ട്. ഞങ്ങളുടെ പേരും പറഞ്ഞ് ഇമാതിരി തെമ്മാടിത്തരം കാണിക്കാനാണെങ്കിൽ പരിപാടിയെങ്കിൽ കാണിച്ചു തരാം എന്ന് തന്നെയാണ് പല ആശാ വർക്കേഴ്സും പറയുന്നത്. നോക്കൂ, മൻമോഹൻ സിംഗിന്റെ സർക്കാർ അധികാരത്തിലിരുന്ന സമയത്ത് നിങ്ങൾക്കറിയാമല്ലോ, 7ാം ക്ലാസ്സുള്ള ആളുകൾക്കായിരുന്നു കേട്ടോ ഈ ഇത്തരത്തിലുള്ള ആശാ വർക്കേഴ്സ് ആകാനുള്ള യോഗ്യത കൊടുത്തിരുന്നത്. പിന്നീട് 10ാം ക്ലാസ് ആയി. അപ്പോൾ ഈ സർക്കാർ എന്താണ് ചെയ്തത്? അപ്പൊ 7ാം ക്ലാസ് മാത്രമല്ലേ ഉള്ളൂ, എന്നാ അവരെ പറഞ്ഞു വിട്ടേക്കാം എന്ന നിലപാടല്ല സ്വീകരിച്ചത്. അവർക്ക് 10ാം ക്ലാസ് വിദ്യാഭ്യാസം കൊടുത്തു സാക്ഷരതാ മിഷൻ വഴി. അങ്ങനെ ഇവിടെ അവർക്ക് അങ്ങനെ വിദ്യാഭ്യാസം കൊടുക്കുകയും പിന്നീട് അതിനുശേഷം അവർക്ക് +1 +2 പഠിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അതും കൂടി നടപ്പിലാക്കി കൊടുത്തൊരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. ഇന്നും മന്ത്രി Veena George പറയുന്ന സാഹചര്യം ഉണ്ടായി. അതായത് ഇനിയും അവർക്ക് പഠനം ആവശ്യമാണ്, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം വേണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കി കൊടുക്കും എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. അവർക്ക് കമ്പ്യൂട്ടർ വിജ്ഞാനം പകർന്നു കൊടുത്തില്ലേ? എല്ലാ രീതിയിലുള്ള അവർക്ക് സഹായങ്ങളും ചെയ്തു കൊടുത്തില്ലേ? അങ്ങനെ ഒരു സർക്കാരിനെതിരെയാണ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കൊപ്പം നിലയുറച്ചു നിൽക്കുന്ന, നിങ്ങൾക്കൊപ്പം നടന്നു നീങ്ങുന്ന ഒരു സർക്കാരിനെതിരെയാണ് നിങ്ങളിപ്പോൾ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന എന്ന കാര്യം മറന്നു പോകരുത്. SUCIനെ പോലുള്ള ആളുകളിലേക്ക് ഉദ്ദേശം എന്താണ് എന്ന കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. ഏതൊക്കെ രീതിയിലുള്ള ഗംഭീര ഗീർവാണ നാടകം കളിച്ചാലും 2026 പൊന്ന് VD സതീശ നിങ്ങൾ മുഖ്യമന്ത്രിയാവുകയുമില്ല, നിങ്ങളുടെ പാർട്ടി അധികാരത്തിലും വരില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.